അന്വേഷിപ്പിൻ കണ്ടെത്തുമിന്റെ പ്രസ് മീറ്റിനിടെ ടൊവിനോ തോമസ് അടിച്ചൊരു തഗ്ഗ് വൈറലായി മാറുകയാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിലുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകന് മറുപടി പറയുകയായിരുന്നു നടൻ. ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ജിനു എബ്രഹാമിനോടുള്ള ചോദ്യത്തിനും ജിനുവിന്റെ മറുപടിക്കും പിന്നാലെയായിരുന്നു ടൊവിനോയുടെ പ്രതികരണം. ജിനുവിന്റെ തിരക്കഥയിൽ പിറന്ന സിനിമയായിരുന്നു പൃഥ്വിരാജ് നായകനായ കടുവ. ചിത്രത്തിലെ ഒരു ഡയലോഗ് ഭിന്നശേഷിക്കാരായ കുട്ടികളെ അവഹേളിക്കുന്നതായി വിമർശനം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് ആ ഡയലോഗ് സിനിമയിൽ നിന്നും എടുത്തുമാറ്റുകയും ചെയ്തു. ഇക്കാര്യത്തെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. കടുവ സിനിമയിലെ ഒരു സീൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിരുന്നു. എഴുത്തിൽ ഇത്തരം പൊളിറ്റിക്കായ കാര്യം ഇനി ശ്രദ്ധിക്കുമോ എന്നായിരുന്നു ആ ചോദ്യം. തുടർന്ന് ജിനു മറുപടി നൽകി. ഒരു സിനിമയുടെ തിരക്കഥ ഒരുപാട് ആളുകൾ വായിച്ച് ഒരുപാട് ഫിൽറ്ററിങ്ങുകൾക്ക് ശേഷമാണ് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷത്തിൽ പോലും ചർച്ചകൾ നടക്കാറുണ്ട്. ആ സിനിമ ഇറങ്ങിയ ശേഷം ഞാനും ചിത്രത്തിന്റെ സംവിധായകനും ഇവിടത്തെ പ്രബുദ്ധരായ പല മാധ്യമങ്ങളിലും അഭിമുഖങ്ങൾ നൽകിയിട്ടുണ്ട്. അവരൊക്കെ സിനിമ കണ്ടിരുന്നു. സിനിമയുടെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും സംസാരിച്ചിരുന്നു. ആർക്കും അതിനൊരു പ്രശ്നം തോന്നുകയോ ആ ഡയലോഗിന് അങ്ങനെ ഒരു ആംഗിളോ തോന്നിയിരുന്നില്ല. പെട്ടെന്നാണ് കുറച്ചാളുകൾക്ക് അത് ബാധിക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഞങ്ങൾ ആരും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനൊരു സാഡിസ്റ്റ് അല്ല, ജിനു പറഞ്ഞു. ഒരു വിഭാഗത്തിന് അങ്ങനൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെ മുറിവേൽപ്പിക്കാതെ കട്ട് ചെയ്ത് മാറ്റുക എന്നതാണ് മാന്യത. അത് കൃത്യമായി ചെയ്യുകയും ചെയ്തു. തിരക്കഥ സെൻസർ ചെയ്ത് എഴുതുന്ന ആളല്ല ഞാൻ. ഡാർവിനും ടൊവിനോയും ഈ സിനിമയുടെ തിരക്കഥ ഏഴെട്ട് തവണ വായിച്ചിട്ടുണ്ടാകും. നാളെ ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമയിലെ നായകൻ പൃഥ്വിരാജാണ്. അവർക്ക് എന്നെ ഓർമ്മിപ്പിക്കാനും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാനും അത് ജെനുവിനാണെന്ന് തോന്നിയാൽ മാറ്റാൻ ഞാനും തയ്യാറാണെന്നും ജിനു പറഞ്ഞു. എഴുതുമ്പോൾ മനഃപൂർവ്വം ആരെയെങ്കിലും വേദനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ആളല്ല ഞാൻ. അന്ന് കുറച്ചു പേർക്ക് വിഷമമുണ്ടാക്കി, അത് തിരുത്തി, അതവിടെ കഴിഞ്ഞു. എൻ്റെ അടുത്ത സിനിമകളിലും അത്തരം ഡയലോഗുകൾ ഉണ്ടാകുമെന്നും ഞാനത് ചിന്തിച്ച് തിരക്കഥ എഴുതുമെന്നും ആരും ചിന്തിക്കണ്ട. ജിനുവിൻ്റെ ഈ മറുപടിക്ക് പിന്നാലെ ടൊവിനോ മൈക്ക് വാങ്ങുകയും സംസാരിക്കുകയുമായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടു വർഷം മുൻപ് ഇറങ്ങിയ സിനിമ, അതിൽ പറ്റിയൊരു തെറ്റിന്റെ പേരിൽ നിരുപാധികം മാപ്പ് ചോദിക്കുകയും ആ സീൻ നീക്കം ചെയ്യുകയും ചെയ്തു. എല്ലാവരും മറന്നു കിടന്ന ഒരു കാര്യം ഇവിടെ മനഃപൂർവ്വം ഓർമ്മിപ്പിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി. ഒരു സുഖം കിട്ടി, ഒരു കണ്ടന്റ് കിട്ടിയില്ലേ? തെറ്റ് ഏറ്റുപറഞ്ഞ് എഴുത്തുകാരൻ ഇനി ആവർത്തിക്കില്ലെന്ന് എഴുത്തുകാരൻ. ഒരു സുഖം കിട്ടിയില്ലേ? കൊള്ളാം, I appreciate it എന്നായിരുന്നു ടൊവിനോയുടെ പ്രതികരണം. ഇത്തരം തിരക്കഥകൾ ചെയ്യുന്നതിൽ ടൊവിനോയ്ക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആരെയും പേടിയില്ല എന്നായിരുന്നു ടൊവിനോയുടെ മറുപടി. പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള തിരക്കഥ വന്നാൽ അഭിനയിക്കുമോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകൻ പിന്നാലെ ചോദിച്ചത്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? ഞാനൊരു വില്ലൻ കഥാപാത്രമാണ് ചെയ്യുന്നതെന്ന് കരുതുക. അയാളൊരു വൃത്തികെട്ടവനാണ്, പൊളിറ്റിക്കലി ഇൻകറക്റ്റായ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. അപ്പോഴും ഞാൻ പറയണമോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നും ഇത് ഞാൻ ചെയ്യില്ല എന്നും? പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാകുന്നതല്ല.
അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് കൃത്യമായി ധാരണയുണ്ടായിരുന്നുവെങ്കിൽ ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. കുഴപ്പമില്ല, നിങ്ങൾക്കൊരു കണ്ടന്റ് കിട്ടി, ചിൽ എന്നായിരുന്നു ടൊവിനോയുടെ മറുപടി.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.